സോഷ്യൽ മീഡിയയിൽ സജീവമായ പലർക്കും സുപരിചിതമായ മുഖമായിരിക്കും ichappee എന്ന sreelekshmiയുടേത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ichappee ചില ടെലിവിഷൻ ഷോയിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ഷീറ്റ് കൊണ്ട് മറച്ച ചെറിയ വീട്ടിൽ നിന്നും കണ്ടന്റുകൾ സൃഷ്ടിച്ചു തുടങ്ങിയ ichappee പിന്നീട് പത്തൊമ്പതാം വയസ്സിൽ സ്വന്തം അധ്വാനം കൊണ്ട് വീട് വെച്ച കഥയും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പേളി മാണി അടക്കമുള്ള സെലിബ്രിറ്റികൾ ഇച്ചാപ്പിയുടെ കണ്ടന്റുകളും കഥകളും ഷെയർ ചെയ്യാറുമുണ്ട്. ഇപ്പോഴിതാ ജീവിത പങ്കാളിയാകാൻ പോകുന്ന വ്യക്തിയെ ഔദ്യോഗികമായി പരിചയപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് ichappee. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ ഒരാളെ പരിചയപ്പെടുത്തുവാൻ പോവുകയാണ്. എപ്പോഴോ ഇരുൾ മൂടിയ എൻ്റെ ജീവിതത്തിൽ വെളിച്ചം പകരാനെത്തിയ ഒരു വലിയ നക്ഷത്രം. അതെന്നെ ഇരുട്ടിൽ നിന്നും മോചിപ്പിച്ചു. എൻ്റെ സ്വപ്നങ്ങളിലേക്ക് വീണ്ടും പറന്നുയരുവാനായി എനിക്ക് കരുത്തുറ്റ ചിറകുകൾ നൽകി. ഞാൻ കണ്ട കിനാക്കളെയൊക്കെ യാഥാർത്ഥ്യമാക്കാൻ എന്നോട് കൂടെ കൂടെ നിന്നു. എനിക്കത് ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ സ്നേഹവും സംരക്ഷണവും നൽകി. അതെനിക്ക് കരുത്തുറ്റ അളവുറ്റ സ്നേഹവും കരുതലും കാണുമ്പോൾ ഇത്രയും മനോഹരമായ ഹൃദയമുള്ള മനുഷ്യരുണ്ടോ, അല്ലെങ്കിൽ അതൊരു മനുഷ്യൻ തന്നെയാണോ എന്ന് ഞാൻ വിസ്മരിച്ചു. അതെ, അത് മനുഷ്യൻ തന്നെയാണ്. നന്മ നിറഞ്ഞതും കളങ്കമില്ലാത്തതുമായ ഒരു ഹൃദയത്തിൻ്റെ ഉടമ. ഇന്ന് ആ ഒരാൾ ഈ ഭൂമിയിൽ എനിക്കൊപ്പം പ്രിയപ്പെട്ട ഒന്നാണ്. അതാണെൻ്റെ അപ്പു സൗരവ്. ഇനി അങ്ങോട്ട് ഞങ്ങൾ ഒരുമിച്ചായിരിക്കും. അപ്പു മാത്രമല്ല, എനിക്കൊരു അമ്മയെയും പപ്പയെയും കൂടെ കിട്ടി, ഒരു കുഞ്ഞനുജനെയും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന പ്രതീക്ഷയോടെ സ്വന്തം ichappee. സൗരവിനും കുടുംബാംഗങ്ങൾക്കുമൊപ്പമുള്ള ചിത്രങ്ങൾക്കൊപ്പം ichappee സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇപ്രകാരമായിരുന്നു.